യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വചനങ്ങൾ വായിക്കാം.
എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭു, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധനാസ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു.
ഇന്നലെ നമ്മൾ പറഞ്ഞൊരു ആന്തരിക അർത്ഥം പറഞ്ഞു. സെൻറ്റ് അഗസ്റ്റിൻ പറയുന്ന ആന്തരിക അർത്ഥത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനോട് തന്നെ ചേർന്നാണ് ഈ ഒരു വചനത്തിൻ്റെ അർത്ഥവും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ 5 ഭർത്താക്കന്മാർ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇവള് 5 പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ജീവിച്ചത്. ഇപ്പോൾ ആ പഞ്ചേന്ദ്രിയങ്ങൾ പോലുമല്ല, പക്ഷെ വളരെയധികം വികലമായിട്ടുള്ള ബുദ്ധിയുടെ ഭ്രമത്തിലാണ് അവൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈശോ അവൾക്ക് കുറേ ആത്മീയ സത്യങ്ങൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മുടെ ബുദ്ധി തീർത്തും അന്ധമായി കഴിഞ്ഞു കഴിഞ്ഞാൽ, 2 കൊരിന്ത്യർ 4:4 നമ്മൾ വായിക്കുന്ന പോലെ ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. 2 കൊരിന്ത്യർ 4:4.
അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
അങ്ങനെ ദൃശ്യമല്ലാതെ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് 1 പത്രോസ് 4:3 പറയുന്നുണ്ട്.
വിജാതീയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുപോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മദിരോത്സവത്തിലും നിഷിദ്ധമായ വിഗ്രഹാരാധനയിലും മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചെലവഴിച്ചു.
1 തെസ്സലോനിക്യർ 4-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വചനങ്ങൾ.
ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്.
അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്.
നമ്മുടെ വിളി വിശുദ്ധിയിലേക്കാണ്. ഈശോ ഈ മകളെ അതുപോലെ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്കാണ് എപ്പോഴും ക്ഷണിക്കുന്നത്. 1 പത്രോസ് 1:15-16,
മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ.
ലേവ്യർ 19:2,
ഇസ്രായേൽ സമൂഹത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്.
എഫേസുസ് 1:4,
തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു.
ജ്ഞാനം 5:19.
വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും.
അപ്പോൾ ഈ വിശുദ്ധി അജയമായി പരിചയമാകുന്നത് നമ്മുടെ ബുദ്ധിയിൽ പൂർണ്ണമായി ദൈവപ്രകാശം ഉണ്ടാകുമ്പോഴാണ്. ഈ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ 19-ാം വചനത്തിലൂടെ അവൾക്ക് മനസ്സിലാകുകയാണ് അവളുടെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ഒരു വ്യക്തിയുടെ മുമ്പിലാണ് നിൽക്കണേ എന്നുള്ളത്. അതുവരെ യേശുവിനെ വെറും മനുഷ്യനായിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പം ഇതാ ഒരു പ്രവാചകനായിട്ട് കാണുകയും ഈ പ്രവാചകന് അവൾക്കുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ഒരു ആദ്യ പടിയിലേക്ക് കടക്കുകയാണ്. ഒരു പ്രവാചകൻ്റെ ഒരു പ്രത്യേകതയാണ് ഒളിഞ്ഞിരിക്കുന്നതെല്ലാം കാണാൻ സാധിക്കുമെന്നുള്ളത്. 1 സാമുവേൽ 9:9,
പണ്ട് ഇസ്രായേലിൽ ഒരുവൻ ദൈവഹിതം ആരായാൻ പോകുമ്പോൾ നമുക്ക് ദീർഘദർശിയുടെ അടുത്ത് പോകാമെന്ന് പറഞ്ഞിരുന്നു. പ്രവാചകൻ അക്കാലത്ത് ദീർഘദർശി എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്.
1 സാമുവേൽ 9:15,
സാവൂൾ വന്നതിൻ്റെ തലേ ദിവസം കർത്താവ് സാമുവേലിന് വെളിപ്പെടുത്തിയിരുന്നു,
Amos 3:7,
ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല.
പ്രഭാഷകൻ 48:25,
കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢകാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അവൻ വെളിപ്പെടുത്തി.
സംഖ്യ 12:6.
അവർ മുന്നോട്ട് ചെന്നു. അവിടുന്ന് അരുളിച്ചെയ്തു, എൻ്റെ വചനം ശ്രവിക്കുക.
നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവന് എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും.
Joel 2:28,
അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും.
ഉൽപ്പത്തി 18:18,
അബ്രാഹം മഹത്തും ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വയ്ക്കണമോ?
സങ്കീർത്തനം 25:14.
കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും.
ഇനി ഇവളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇവളിവിടെ പ്രവാചകനായിട്ട് കാണുമ്പോൾ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് ഇവളൊന്നും ചോദിക്കുന്നില്ല. ഇത് ഈ ഒരു മകളിലെ ഒരു വലിയൊരു നന്മയാണ്. ഭൗതിക കാര്യങ്ങളല്ല, ദൈവിക കാര്യങ്ങളാണ് ഇവളുടെ ചോദ്യത്തിൽ ഒളിഞ്ഞെടുക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവൾ ചോദിക്കുന്നത്. മത്തായി 6:33.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
നമ്മൾ പലരും ധ്യാനങ്ങൾക്ക് പോകുന്നവരാണ്. ധ്യാനങ്ങൾക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ധ്യാനങ്ങൾക്ക് പോകുമ്പോൾ കൗൺസിലിംഗ് ഉണ്ട്. ഈ കൗൺസിലിങ്ങിന് വേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ ആത്മീയതയിൽ വളരേണ്ട കാര്യങ്ങളെക്കുറിച്ചാണോ നമ്മൾ പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ അതിൽ വളരേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നാണോ നമ്മൾ അറിയേണ്ടത്, അതോ നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ അത്തരം കൗൺസിലിങ്ങുകളിൽ സംബന്ധിക്കുന്നത്? ഇതിനകത്ത് ഭൗതിക കാര്യങ്ങളിലാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് അനുദപിക്കണം. കാരണം അത് ദൈവിക പദ്ധതിയിൽ അത്തരം അന്വേഷണങ്ങൾക്ക് നമ്മൾ പോകേണ്ടതില്ല എന്നാണ്. 1 കൊരിന്തോസ് 15:19.
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ്.
ഇനി ഇവളുടെ ചോദ്യം വീണ്ടും നമ്മൾ കഴിഞ്ഞ വിഷയങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു തർക്കത്തെക്കുറിച്ചാണ്.
അത് യഹൂദരുടെയും സമരിയാക്കാരുടെ ഇടയ്ക്കുണ്ടായിരുന്ന ഒരു തർക്ക വിഷയമാണ് പ്രാർത്ഥനാ സ്ഥലത്തെക്കുറിച്ച്. അപ്പൊ സമരിയക്കാര് ഗെരിസിം മലയിലാണ് പ്രാർത്ഥിച്ചിരുന്നത്, യഹൂദര് സിയോൻ മലയിൽ. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇവൾക്ക് ആദ്യമായിട്ട് ഇവളുടെ സംശയം തീർക്കുന്നത്. കാരണം സമരിയക്കാര് ഗെരിസിം മലയിൽ പ്രാർത്ഥിച്ചത് അവര് പൂർവ്വപിതാക്കന്മാരുടെ അധികാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. യഹൂദര് സിയോൻ മലയിൽ ആരാധിക്കാൻ പോയിരുന്നത് പ്രവാചകരുടെ അധികാരത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. വീണ്ടും ഈ മകളിൽ കിടക്കുന്നത് ഈ വെളിപാടിന് തടസ്സമായ തർക്കങ്ങളാണ്. ഇപ്പം നമ്മൾ ഇത് ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാലാകാലങ്ങളായി കുറേയേറെ തർക്കങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചുണ്ടാവും. ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ചുണ്ടെങ്കിൽ, അതുപോലെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച് ഉണ്ടെങ്കിൽ അത് വെളിപാട് നമുക്ക് ദൈവികമായിട്ട് ലഭിക്കണമെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. 1 കൊരിന്തോസ് 3:3-4.
എന്തെന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ? ലൗകികരായതുകൊണ്ടല്ലേ നിങ്ങളിൽ ചിലർ ഞാൻ പൗലോസിൻ്റെ ആളാണ് എന്നും ചിലർ ഞാൻ അപ്പോളോസിൻ്റെ ആളാണ് എന്നും പറഞ്ഞു നടക്കുന്നത്?
Praise the Lord.